നമസ്കാരം. തമിഴ് സിനിമാ ലോകത്ത് ജയം രവിയും ഭാര്യ ആരതിയുമാണ് ചർച്ചാ വിഷയമെങ്കിൽ മലയാള സെലിബ്രിറ്റി ലോകത്ത് ഇപ്പോൾ ബാലയും അമൃതയുമാണ് ചർച്ച. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അമൃതയും ബാലയും തമ്മിലാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വാക്പോര് നടന്നത്. മാത്രമല്ല, വ്യക്തിപരമായ പ്രശ്നം എന്നതിനപ്പുറത്തേക്ക് ഒരു മാനം ഈ വിഷയത്തിന് ഉണ്ടായിരുന്നില്ല. അമൃതയുടെയും ബാലയുടെയും മകളുടെ തുറന്നു പറച്ചിലോടെയായിരുന്നു ഇവരുടെ പ്രശ്നം വീണ്ടും ചർച്ചയായത്. പിന്നാലെ മകൾക്ക് മറുപടിയുമായി ബാലയും തുടർന്ന് അമൃതയും തൊട്ടു പിന്നാലെ അമൃതയുടെ സഹോദരി അഭിരാമി കൂടി പ്രതികരണവുമായി രംഗത്ത് വന്നതോടെ വിഷയം കൂടുതൽ ചർച്ചയായി. എന്നാൽ വ്യക്തിപരമായ വിഷയം എന്നതിൽ നിന്ന് മാറി സംഭവത്തിന് മറ്റൊരു മാനം ലഭിച്ചിരിക്കുകയാണ്. അമൃതയുടെ പി എ ആയ kukku enola നടത്തിയിരിക്കുന്നത് ബാലയ്ക്കെതിരെയുള്ള ഗുരുതരമായ വെളിപ്പെടുത്തലാണ്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് amrtha bala വിഷയത്തെക്കുറിച്ചും എലിസബത്തിനെക്കുറിച്ചും കുക്കു തുറന്നു പറഞ്ഞിരിക്കുന്നത്. സഹികെട്ട വേളയിൽ എലിസബത്ത് അമൃതയുമായി സംസാരിച്ച കോൾ കേൾക്കാനിടയായ സാഹചര്യമാണ് കുക്കു പുറത്തുവിട്ടത്. അഞ്ചു വർഷമായി അമൃത സുരേഷ് അഭിരാമി സുരേഷുമാരുടെ പി എ ആയി കുക്കു കൂടെയുണ്ട്. ഭാര്യമാരായി ജീവിച്ച അമൃത സുരേഷിനെയും എലിസബത്ത് ഉദയനെയും അതിക്രൂര പ്രവർത്തികളിലൂടെ നടൻ bala വലിച്ചിഴച്ചു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. വീഡിയോയിൽ kukku enola പറഞ്ഞത് ഇങ്ങനെയാണ്: ബാലയെ എല്ലാവർക്കും പേടിയാണ്. പ്രത്യേകിച്ച് ബാലയ്ക്കൊപ്പം ഭാര്യയായി ജീവിച്ച ഒരാളും അയാളെക്കുറിച്ച് സംസാരിക്കില്ല. കാരണം അത്രയ്ക്കും ക്രൂരനായ മനുഷ്യനാണ്. സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നത് പോലെ മകളെ സ്നേഹിക്കുന്ന അച്ഛനോ ഭാര്യയെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഭർത്താവോ ഒന്നുമല്ല. മീഡിയയ്ക്ക് മുന്നിൽ ഒന്നാം തരം നടനാണ്. അമൃത എലിസബത്ത് ഉദയനുമായി സംസാരിക്കുന്നത് കേൾക്കാൻ ഇടയായി. ഒരു മനുഷ്യൻ ഇങ്ങനെ പെരുമാറാൻ കഴിയുമോ എന്ന് ആ ഫോൺ സംഭാഷണം കേട്ടപ്പോൾ തോന്നിപ്പോയി. അമൃത നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് അറിയാം. എലിസബത്തിനെ നിയമപരമായി bala വിവാഹം കഴിച്ചിട്ടില്ല. വിവാഹം കഴിച്ചതിന് പിന്നാലെ bala അമൃതയുടെ ഫോൺ ഇല്ലാതാക്കി, വീട്ടുകാരുമായി കോണ്ടാക്ട് ഇല്ലാതാക്കി, സുഹൃത്തുക്കളെ മദ്യപിക്കാൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. പാതിരാത്രി ഇവർക്ക് വെച്ച് വിളമ്പിക്കൊടുത്ത് എച്ചിൽ പാത്രം കഴുകലായിരുന്നു അമൃതയുടെ പ്രധാന തൊഴിൽ. ഇതേക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി ചോര വരുത്തിയ ദിവസങ്ങളുണ്ട്. Unnatural sex, marital rape, sexual abuse എന്നിവ അമൃതയ്ക്ക് നേരെയുണ്ടായി. ഇതേ അനുഭവം തന്നെയാണ് എലിസബത്തിനും ഉണ്ടായത്. bala പെർവേർട്ടാണ്. ഒരു ദിവസം ജൂനിയർ ആർട്ടിസ്റ്റുമായി വീട്ടിലെത്തി. ഇതൊക്കെ പറ്റുമെങ്കിൽ നിന്നാൽ മതിയെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് എലിസബത്ത് ആ വീട്ടിൽ നിന്ന് പോയത്. എലിസബത്ത് പലവട്ടം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുണ്ട്. അമൃതയുടെ മകൾ ഗതികേട് കൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. മീഡിയയുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ പേടിയുള്ള കുഞ്ഞല്ല അവൾ. ആ കുഞ്ഞിനെ ഇതുവരെ bala വിളിച്ചിട്ടില്ല, ഗിഫ്റ്റ് അയച്ചിട്ടില്ല. ഇത്ര നാളും അമൃത ചേച്ചി കോടികൾ പറ്റിച്ചു എന്ന് bala പറഞ്ഞു. അങ്ങനെയെങ്കിൽ ബാങ്ക് ട്രാൻസാക്ഷൻ കാണിക്കട്ടെ. പ്രതികരിക്കാൻ പോകില്ല എന്നുറപ്പുള്ള സ്ത്രീകളോട് മാത്രമാണ് അയാൾ ബന്ധം സ്ഥാപിക്കുക. ചന്ദ്ര എന്ന ആദ്യ ഭാര്യ പണം പറ്റിച്ചു എന്നൊക്കെ അമൃതയോട് പറഞ്ഞാണ് വിവാഹം ചെയ്തത്. വൈകാരികമായി മുതലെടുക്കും. അമൃതയും എലിസബത്തും ഒരുമിച്ചിറങ്ങിയാൽ bala ജയിലിനകത്ത് പോകും. ബാലയ്ക്ക് പി ആർ വർക്കുണ്ട്. ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ എടുത്തു വെച്ച് അത് പുറത്തുവിടുമെന്ന് ഏതെങ്കിലും ഭർത്താവ് ഭീഷണിപ്പെടുത്തുമോ? ഇതെല്ലാം മനസ്സിലാക്കിയത് അമൃതയും എലിസബത്തും തമ്മിലുള്ള സംഭാഷണത്തിലൂടെയാണ്. തനിക്കോ അമൃതയ്ക്കും കുടുംബത്തിനുമോ എലിസബത്തിനും കുടുംബത്തിനുമോ സോഷ്യൽ മീഡിയയിലൂടെ അല്ലാതെ എന്തെങ്കിലും സംഭവിച്ചാൽ ബാലയ്ക്ക് മാത്രമാണ് ഉത്തരവാദിത്തം. എലിസബത്ത് ഗുജറാത്തിലേക്ക് ജീവനും കൊണ്ട് ഓടിയതാണ്. ആരോപണങ്ങൾക്ക് തന്റെ കൈവശം തെളിവുണ്ട്. എന്നാൽ അത് പബ്ലിക്കായി അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. നേരിട്ട് കാണിച്ചു തരാമെന്നും കുക്കു പറയുന്നു. ബാലയുടെ കയ്യിൽ തോക്കുണ്ട്. തോക്കിലെ ഉരുണ്ട അമൃത ചേച്ചിക്കുള്ളതാണ്. അമൃത ചേച്ചിക്കെതിരെ വധഭീഷണിയുണ്ട്. നമ്മുടെ സെന്റിമെന്റ്സ് വെച്ചാണ് അയാൾ കളിക്കുന്നത്. എലിസബത്തിന് പേടിയാണ്. അവർ ജീവനും കൊണ്ട് ഗുജറാത്തിലേക്ക് ഓടി. പോലീസ് കേസ് കൊടുത്തപ്പോൾ bala അവരെ മാനസിക രോഗിയാക്കി. bala ഒരു റേപ്പിസ്റ്റാണ്. ഇതിനൊക്കെ തെളിവുകളുണ്ട്.
bala ചാരിറ്റി ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്നും കുക്കു വീഡിയോയിൽ പറയുന്നു. വിവാഹമോചനത്തിന് ശേഷം മകളെ കാണിക്കാൻ പോലും മുൻ ഭാര്യ ഗായിക അമൃത സുരേഷ് തയ്യാറാകുന്നില്ലെന്നും തന്റെ മകളെ തന്നിൽ നിന്ന് അകറ്റുകയാണെന്നും പലപ്പോഴായി നടൻ ബാല ആരോപിച്ചിരുന്നു. അച്ഛനെന്ന തന്റെ അവകാശം അവഗണിക്കുകയാണെന്ന് ബാല ഈയിടെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പിന്നാലെ ബാലയ്ക്കെതിരെ മകൾ രംഗത്തെത്തി. അച്ഛൻ പറയുന്നതെല്ലാം കള്ളമാണെന്ന് കുട്ടി പറഞ്ഞിരുന്നു. അമൃത സുരേഷും ബാലയുടെ പെരുമാറ്റത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ കൂട്ടത്തിലെ പലർക്കും വധഭീഷണിയുണ്ടെന്ന് അഭിരാമി സുരേഷും ആരോപിക്കുന്നു.